Hi, welcome to my YouTube channel. നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്ന ഒരു ചോളത്തിൻ്റെ ഒരു സ്പെഷ്യലായിട്ടുള്ളൊരു സാധനമാണ്.
റെസിപ്പി
ഇപ്പോൾ ഇത് ഞാൻ നമ്മൾ കുക്കറിൽ വേവിക്കാൻ വെക്കുന്നുണ്ട്. കുക്കറിൽ കുറച്ച് ആവശ്യത്തിന് വെള്ളം വെച്ച് പിന്നെ ഉപ്പും ഇട്ട് ഇത് വേവിക്കാൻ വെക്കുന്നുണ്ട്. വെന്ത് കഴിഞ്ഞാൽ ഇതിനുള്ള ബാക്കിയുള്ള പരിപാടികൾ കാണാം.
നമുക്ക് കാണാം.
ഓക്കെ,
ഓക്കെ ഓക്കെ അങ്ങനെ
അപ്പം നല്ല ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ടുണ്ട്, ഹൈ ഇതിൽ വെച്ചിട്ടുണ്ട്. ഇത് രണ്ട് സീറ്റിയായാലും എടുക്കാം നമുക്ക്.
ഓക്കെ.
ഹായ്, നേരത്തെ നമ്മൾ ചോളം പിന്നെ വേവിക്കാൻ കുക്കറിൽ വെച്ചായിരുന്നു. അതിന് ശേഷം അത് വേവിച്ച് തണിഞ്ഞ് അതിന് ശേഷം നമ്മളിത് ഇങ്ങനെ പൊളിക്കുന്നുണ്ട്. ഇതിൻ്റെ ഒരു നമ്മൾ ഇതിൻ്റെ ഒരു ഒരു സ്പെഷ്യലായിട്ട് സാധനമാക്കുക. അപ്പം അത് തണിയുന്ന മുമ്പിൽ നമ്മളെ കുളിയും ജപമെല്ലാം കഴിഞ്ഞു. അപ്പം ഇതിങ്ങനെ പെട്ടെന്ന് നമുക്ക് ഇത് എടുക്കണമെന്നുണ്ടെങ്കിൽ ചോളത്തിൻ്റെ നല്ല ഇതിൽ കിട്ടണമെങ്കിൽ ഇതിങ്ങനെ ആക്കിയാൽ മതി. കത്തി ഇങ്ങനെ ചെറിയ കത്തി ഇങ്ങനെ തിരിച്ച് പിടിച്ചിട്ട് പിന്നെ നേരെ സെൻറ്ററിൽ ഇങ്ങനെ ആക്കിയിട്ട് ഇങ്ങനെ ആക്കിക്കഴിഞ്ഞാൽ എല്ലാം നല്ല അടിപൊളിയായിട്ടൊന്നും പോകാണ്ട് നമുക്കിതാ ഇതേപോലെ ചോളം കിട്ടും. അങ്ങനെ എല്ലാം ഉതിർത്തി വെച്ചതാണിത്. ഇത് നമുക്ക് ഇങ്ങനെ ഇടാം. നല്ല ഉതിർത്തി വെച്ചു. ഇതിനെ നേരെ ആ നട കീറുമില്ല, നടുവിൽ തന്നെ കത്തി വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് തിക്കി കൊടുത്താൽ മതി. ഇതാ
യെസ്,
ഇങ്ങനെ ഒന്ന് വെച്ച് ഇങ്ങനെ തിക്കി കൊടുത്താൽ മതി. വേണ്ട, ഇങ്ങനെ വെച്ച് ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ തിക്കി കൊടുത്താൽ മതി. അന്നേരം നല്ല ചോളമൊന്നും പോകാണ്ട് നല്ല അടിപൊളിയായിട്ട് കിട്ടും.
കിട്ടും,
ഇതെല്ലാം എടുത്തതിന് ശേഷം കാണാം.
കാണാം.
നല്ലോണം വെന്താൽ നല്ല ഇത് വെന്താൽ ഇങ്ങനെ കൈ കൊണ്ട് നമുക്ക് കിട്ടും. ആ നടുവിൽ ഇതാക്കി കൊടുത്താൽ മതി. ഇതാ
ഓക്കെ,
ചോളമെല്ലാം നല്ല അടിപൊളിയായിട്ട് എല്ലാം ഇതാക്കി ഉതിർന്നെടുത്ത് ഇനി നമുക്ക് ഉള്ളിയും പച്ചമുളകും തക്കാളിയെല്ലാം മുറിച്ചിട്ട് എങ്ങനെയാണ് ആക്കുന്നത് നോക്കാം.
നോക്കാം. റെഡി.
അപ്പം നമ്മൾ അപ്പോൾ നമ്മൾ രണ്ട് ഒരു മീഡിയം സൈസ് ഉള്ളി എടുത്തിട്ടുണ്ട്. ഇതിന് വേണ്ടിയിട്ട് രണ്ട് ഒരു വലിയ തക്കാളി, ഒരു കുഞ്ഞി തക്കാളി, ഒരു അഞ്ച് പച്ചമുളകും ഒരു അഞ്ച് ചുള അഞ്ച് ചുള വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. ഇനി വേണ്ടുന്നത് എന്താണെന്ന് വെച്ചാൽ നമുക്ക് നോക്കിയിട്ടിടാം. അപ്പോൾ ഉള്ളി ചെറുതായിട്ട് നമ്മളിങ്ങനെ ചെറിയ ചെറുതായിട്ട് കട്ടാക്കി കൊടുക്കും.
ഇത് നല്ല ഗുണമുള്ള സാധനം കൂടി. അപ്പോൾ അത് ഇങ്ങനെയും നമുക്ക് രാത്രി ഒരു ഫുഡിന് പകരം നമുക്ക് കഴിക്കാം. നല്ല അടിപൊളി സാധനമാണ്, ശരീരത്തിന് നല്ലതാണ് ചോളം.
Yes.
അപ്പോൾ ഇത് ഉണ്ടാക്കാൻ ചിലയാൾക്ക് ഇത് പൊളിക്കുന്ന എങ്ങനെയാണെന്ന് ചിലയാൾക്ക് അറിയില്ല. അതുകൊണ്ട് പൊളിക്കുന്നതും കൂടി ഞാൻ പെട്ടെന്ന് ഉള്ള കുക്കറിലിട്ട് വിസിലടിച്ച് നല്ല അടിപൊളിയായിട്ട് പോകും.
Yes.
എടാ ഇതെല്ലാം ഒന്നിച്ചിട്ടാണ് മുറിച്ചിടണം. അപ്പോൾ ഈ രണ്ട് തക്കാളി നമ്മൾ മിക്സിയിലിട്ട് പേസ്റ്റാക്കുക ചെയ്യുക. രണ്ട് തക്കാളി ഇത് മിക്സിയിലിട്ട് നന്നായി പേസ്റ്റാക്കുക. ടൊമാറ്റോ സോസ് ഉണ്ടെങ്കിൽ പേസ്റ്റാക്കേണ്ട ആവശ്യമില്ല, ടൊമാറ്റോ സോസ് ഇട്ട് കൊടുത്താൽ മതി. ഈ പേസ്റ്റിന് പകരം നമ്മളടുത്ത് ഇപ്പം ടൊമാറ്റോ സോസ് ഇല്ല, അതുകൊണ്ട് അതിന് പകരമായിട്ട് നമ്മൾ മിക്സിയിലിട്ടിട്ട് തക്കാളി മിക്സിയിലിട്ട് ഇനി അങ്ങനെ വലിയൊരു ഇതിൽ ഒരു കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് നന്നായി പേസ്റ്റാക്കാം. അപ്പോൾ ഇത് നമ്മൾ നന്നായി പേസ്റ്റാക്കി. സോസ് ഉണ്ടെങ്കിൽ ടൊമാറ്റോ സോസ് ഉണ്ടെങ്കിൽ സോസ് ഇട്ട് കൊടുക്കുക. സോസ് ഇല്ലാത്തതുകൊണ്ടാണ് ഈ പേസ്റ്റ് ആക്കുന്നത്. സോസ് ഉപയോഗിക്കാൻ ഇഷ്ടമില്ലാത്ത ആൾ ഇങ്ങനെ ചെയ്താൽ മതി. ഇനി നമുക്ക് ഉള്ളി ചെറുതായി കട്ട് ചെയ്യാം.
Okay, നമുക്ക്.
അപ്പം നമ്മൾ ചെറുതായി കട്ടാക്കി. ഇനി അതേപോലെ പച്ചമുളകും നമുക്ക് ചെറുങ്ങനെ മുറിച്ചിടാം.
അങ്ങനെ പച്ചമുളക് മുറിക്കും.
എരിവ് വേണ്ടുന്ന എത്ര വേണ്ടുന്ന അനുസരിച്ചിട്ട് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ടാൽ മതി. ചിലയാൾക്ക് എരിവ് കൂടുതൽ വേണം, ചിലയാൾക്ക് എരിവ് കുറവ് വേണം. ഇപ്പോൾ എരിവ് നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ നിങ്ങൾക്ക് എരിവ് അനു അനുസരിച്ചിട്ട് ആവശ്യത്തിന് അനുസരിച്ച് ഇട്ട് കൊടുത്താൽ മതി. ചിലയാൾക്ക് നല്ല എരിവ് വേണമല്ലോ, കറിയിലായാലും എന്ത് സാധനത്തിലായാലും എരിവ് ഇല്ലാണ്ട് ഇഷ്ടപ്പെടില്ല. അപ്പോൾ
അപ്പോൾ അതിടാം
അപ്പോൾ
ഇഞ്ചി,
ഇഞ്ചി
അടുത്ത നെക്സ്റ്റ് ഇഞ്ചി.
ചെറുത് ചെറുതായിട്ട്, വളരെ ചെറുത് ചെറുതായിട്ട് നല്ല നുറുക്കി നുറുക്കി നല്ല തിരിയാൻ പാടില്ല അത്രക്ക് നല്ല ഇഞ്ചി ചെറു ചെറുതായിട്ട് ഇതാക്കണം. മനസ്സിലാകാത്ത വിധത്തിൽ ചെറുതാക്കണം ഇഞ്ചി. നല്ല ഇതാ അടിപൊളിയായ ഇഞ്ചി ചെറുത് ചെറുതായിട്ട്.
യെസ്, ഇഞ്ചി. ഇനി
ഇനി നമുക്ക് ഇനി നമുക്ക് വെളുത്തുള്ളി
വെളുത്തുള്ളി.
വെളുത്തുള്ളിക്ക് നമ്മൾ അഞ്ച് അല്ലിയാണ് എടുത്തത്. അങ്ങനെ വെളുത്തുള്ളി ചെറുങ്ങനെയായിട്ട് മുറിച്ച് കൊടുക്കുക.
യെസ്, ഓക്കെ, അത് മുറിക്കാം.
അങ്ങനെ ഇതെല്ലാം മുറിച്ച് കഴിഞ്ഞ് ഉള്ളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, തക്കാളീൻ്റെ പേസ്റ്റും ആക്കി വെച്ച്, അതെ പേസ്റ്റും ആക്കി വെച്ച് ഇനി ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം.
മിക്സിയിലാ
അപ്പോൾ ഇത് വളരെ ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയെല്ലാം കൂടി വളരെ നല്ല നൈസ് എക്ദം തരി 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 പോലെ ആക്കണം, എന്നാലേ രസമുണ്ടാവും കാണാനും.
ചെറിയ
അത് അപ്പോൾ ഇത് വളരെ ഇതായിട്ട് കൊത്തി കൊത്തി അരിഞ്ഞ് ചെറിയ നല്ല ചെറിയ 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 ഇതാ നല്ല ചെറിയ ഇതുപോലെയാക്കി നല്ല അടിപൊളിയായിട്ട് കൊത്തി അങ്ങനെ ആയിരിക്കണം ഈ ഉള്ളി, പിന്നെ പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഇതാക്കേണ്ടത്, മുറിക്കേണ്ടത്.
യെസ് യെസ് യെസ്
ഓക്കെ, നമുക്ക് പാത്രം വെച്ച് ഇനി നമുക്ക് ഇത് ഓണാക്കി കൊടുക്കാം. തീരെ ഇതിൽ ചെറുങ്ങനെ വെച്ച് കൊടുത്താൽ മതി.
ലോ ഫ്ലെയിമിൽ വെക്കാം. പാത്രം ചൂടായാൽ എണ്ണ വാരാം.
അതെ, പാത്രം ചൂടായ എണ്ണ തുറന്നു കൊടുക്കാം.
എണ്ണ വാർന്നിട്ട് പാത്രം ചൂടാക്കുക.
പാത്രം ചൂടായി, ഇനി ലേശം എണ്ണ അത് ഇട്ട് കൊടുക്കുക, ശകലം മതി.
ലേശം എണ്ണ. എണ്ണ ചൂടായാൽ
അങ്ങനെ എണ്ണ ചൂടായി. ഇനി നമുക്ക് മുറിച്ച് വെച്ച ഉള്ളിയും പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും ഇട്ട് കൊടുക്കാം.
വെളുത്തുള്ളി,
ഇതിന് കടുവൊന്നും പൊട്ടിക്കില്ല.
നല്ലോണം ഇളക്കാം.
നല്ലൊന്ന് നല്ലോണം ഒന്ന് ഇളക്കുക. അധികം വാട്ടണ്ട, ഒരു ലേശം ഒരു ഇതിൻ്റെ പച്ചച്ചോയ മാറിയാൽ മതി. അധികം വാട്ടാൻ പാടില്ല.
യെസ്
നമ്മളിങ്ങനെ തിന്നുമ്പോൾ അത് വായിലിങ്ങനെ കടിക്കുന്ന ടൈപ്പേ നമുക്കാക്കാൻ പാടുള്ളൂ.
യെസ്.
അപ്പോൾ അതങ്ങനെ ആവട്ടെ. ഉള്ളി കുറച്ച് ഇതാവാൻ കുറച്ച് നമുക്ക് നമ്മൾ ഇത് വേവിക്കുന്ന സമയത്ത് തന്നെ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്.
ഉപ്പ് ചേർക്കാം
അപ്പോൾ ഈ ആവശ്യത്തിന് നമുക്ക് ഉപ്പിട്ട് കൊടുക്കണം. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കും.
അല്ലേ? ഉപ്പിട്ടിട്ട് ഇളക്കാം.
ഉപ്പിട്ട് ഇളക്കാം. ഇനിയൊന്ന് ഇതാവും.
ആവട്ടെ.
ഒരു ലേശം മഞ്ഞൾ പൊടി,
ലേശം മഞ്ഞൾ പൊടി.
ലേശം മഞ്ഞൾപ്പൊടി.
ഇതാവട്ടെ അല്ലേ?
ഇതൊന്ന് വാടട്ടെ. കഴിഞ്ഞ് അതിന് ശേഷം നമുക്ക് ഈ തക്കാളിയും
എല്ലാം പോകണം.
പേസ്റ്റ് ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ പച്ച ചൊയ്യൊന്ന് മാറുകയേ വേണ്ടൂ. അതിന് ശേഷം അതിന് ശേഷം നമുക്ക് മസാലകൾ കുറച്ചിട്ട് കൊടുക്കാം. ഇതിനുള്ള
യെസ്.
മസാല പച്ച ചൊയ്യൊന്ന് മാറും. ഒരു ലേശം കട്ട ഇട്ട് കൊടുക്കാം. നമുക്ക്
ചിക്കൻ സ്റ്റോക്ക് അല്ലേ?
ആ ഗരം മസാല കുറച്ചിട്ട് കൊടുക്കാം. എരിവ് നമ്മൾ ഇട്ടിട്ടുണ്ട്, എന്നാലും ആവശ്യത്തിന് നമുക്ക് കുറച്ചും കൂടി മുളക് പൊടി മുളക് പൊടി കുറച്ചിട്ട് കൊടുത്ത്
ആവശ്യത്തിന് യെസ്.
നമുക്ക് ചിക്കൻ പൊടി ഇട്ട് കൊടുക്കാം.
ചിക്കൻ പൊടി,
ചിക്കൻ പൊടി,
ചിക്കൻ മസാല
ചിക്കൻ മസാല ഒരു ചെറിയ സ്പൂൺ, അധികം വേണ്ട, മതി. ഇനി ഇതെല്ലാം ഒന്ന് നന്നായി ഇളക്കുക.
ഇളക്കാം,
ഇതിൻ്റെ പച്ചച്ചോയ മാറുന്നവരെ
ഇളക്കിക്കൊണ്ടിരിക്കും.
ഒന്ന് ഇളക്കിക്കൊണ്ടിരിക്കുക. സോയാ സോസ് ഒഴിച്ച് കൊടുക്കുക. ഒരു സ്പൂണ് സോയാ സോസ് ഒഴിച്ച് കൊടുക്കുക. നന്നായി ഒന്ന് ഇതിനെ പച്ച ചോയ മാറുന്നവരെ ഒന്ന് നന്നായി ഇളക്കി കൊടുക്കുക.
മസാലക്ക് നല്ല കളറ് വന്ന് അതിൻ്റെ സോയാ സോസിൻ്റെ പച്ച ഇതെല്ലാം മാറി. ഇനി നമുക്ക് എടുത്തു വെച്ച ചോളം ഇട്ട് കൊടുക്കാം കുറച്ച്. നന്നായി എല്ലാം കൂടി ഒന്ന് നന്നായി മിക്സാക്കുക. എല്ലാം മിക്സായി നല്ല കാണാൻ നല്ല അടിപൊളിയായിട്ടുണ്ട്. നല്ല മിക്സാക്കി.
യെസ്.
ഓക്കെ, നമ്മൾ ഓക്കെ റെഡിയായി. ഇനി നമുക്കൊന്ന് ഇറക്കിയിട്ട് സെർവ് ചെയ്യുന്ന പാത്രത്തിൽ ഇട്ട് കൊടുക്കാം. ഓക്കെ, ഓക്കെ ആയി എടുക്കാം. ഇത് സെർവ് ചെയ്യുന്ന പാത്രത്തിലിടാം. ഇത് നമ്മൾ സ്വീറ്റ് മസാല കോണാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. സൂപ്പർ ടേസ്റ്റാണ്. രാത്രി നമുക്ക് ചപ്പാത്തിക്ക് പകരമായിട്ടും ചപ്പാത്തി ലൈറ്റ് ഫുഡ് കഴിക്കുന്ന ആൾക്കെല്ലാം ഇത് നല്ലൊരു ഡിഷാണ്. അപ്പോൾ മസാല സ്വീറ്റ് കോണാക്കി നമ്മൾ അടിപൊളിയാണ്. ഇത് നമ്മൾ ആദ്യം ഒരിക്കൽ ട്രൈ ചെയ്ത് നോക്കിയതാണ്, എങ്ങനെയുണ്ട് എന്ന് നോക്കാം. അതിന് ശേഷം നമുക്കൊരു ദിവസം വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെയാണ് ഇന്ന് വീഡിയോ ഇട്ടത്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ചെറിയൊരു പൈസയേ ഉള്ളൂ ഇതിന്. ഇതിപ്പം നല്ല അടിപൊളിയായിട്ട് കൂടുതലൊന്നും പൈസയില്ല, ചെറിയൊരു പൈസയേ ഉള്ളൂ. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നല്ല ഇട്ട്. ഇപ്പോൾ നമ്മളെ സ്വീറ്റ് കോൺ മസാല റെഡിയായി. സൂപ്പർ ടേസ്റ്റാണ്. ഓക്കെ, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നമ്മളെ സബ്സ്ക്രൈബറിന് വേണ്ടിയിട്ട് നമ്മൾ ഓരോ വിധത്തിലും ഓരോ സ്പെഷ്യൽ സ്പെഷ്യൽ കുക്കിങ് ട്രൈ ചെയ്ത് നിങ്ങളെ മുന്നിൽ എത്തിക്കുകയെന്ന് എന്നുവെച്ചാൽ നിങ്ങളും ട്രൈ ചെയ്ത് ഓരോ വ്യത്യസ്തമായ കുക്കിംഗ് ഉണ്ടാക്കുക എന്നുള്ള ഒരു ആശയമാണ്. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളെ സപ്പോർട്ട് എന്നും ആവശ്യമാണ്. എന്നാലേ എന്നെ പുതിയ പുതിയ കുക്കിംഗ് എടുക്കാനുള്ള താല്പര്യം ഇതുണ്ടാവും. അങ്ങനെ വീണ്ടും കാണാം അടുത്ത വീഡിയോയിൽ. ഓക്കെ.